അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. നമ്മൾ ഉമ്മയെ കാണാൻ പോവുകയാണ്. അപ്പോൾ അവിടെ പോയി കുക്ക് ചെയ്യണ സമയം ഒരുപാട് ഇതാവും. രണ്ട് വീട്ടിലും കൂടെയൊക്കെ വേവിക്കണം, പറക്കലും ഒക്കെ. അപ്പോൾ പിന്നെ ബിരിയാണി വാങ്ങി മക്കൾക്കും ഉമ്മയ്ക്കും, എനിക്കും ഇക്കാക്കും വാങ്ങിയില്ല. അപ്പോഴേ ഉമ്മാക്കും മക്കൾക്കും മാത്രമേ ചോറ് വാങ്ങിയുള്ളൂ. അമ്മക്ക് ചോറ് വെച്ചല്ലേ, നമ്മൾ ചോറൊക്കെ വെച്ച്.
നമുക്ക് ഇന്നലെ പഴയ കറി എല്ലാം ഇരിപ്പുണ്ട്.
പിന്നെ ചമ്മന്തി, രാത്രി ഇഞ്ചി വെച്ച് അരച്ച ചമ്മന്തി അല്ലേ, അതുണ്ട്, തൈരുണ്ട്, മറ്റേ മുളകുണ്ട്, കരുവാടുണ്ട്. വാഴയില പൊള്ളിച്ച അയല എങ്ങനെയുണ്ടായിരുന്നു?
ഓ, ഔ, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
സൂപ്പർ.
ഉം.
വാഴയിലയിൽ പൊള്ളിച്ചു കൊടുത്ത മക്കളെ എന്ന് വീഡിയോ ഇടാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ, രാവിലെ ഇലയപ്പോണം ഉണ്ടാക്കിയ ഇലയിൽ വെച്ചിട്ട്, അപ്പം അത് മക്കൾക്ക് ഇഷ്ടമാണ്. ഇക്കായെ നിർബന്ധിച്ച് രണ്ടെണ്ണം കഴിപ്പിച്ച്. അപ്പോഴേ അത് വിശക്കൂ. നേരത്തെ കഴിച്ചല്ലേ ഇന്ന് കാപ്പി നമ്മൾ നേരത്തെ.
ഉം, ഉം.
അപ്പം അതിന് കറിയൊന്നും വെക്കണ്ടല്ലോ, അപ്പം എളുപ്പമാണ്.
അതുപോലെ എനിക്ക് ഷുഗറിന് പ്രശ്നമുള്ളതുകൊണ്ട്
അപ്പം ഇലയപ്പം കൊതിക്കും വേണ്ടി കൊടുത്ത് ഇലയപ്പം ഉണ്ടാക്കി വട്ടയിലയിലാണ് ഉണ്ടാക്കിയത്. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ കാ?
ഇലയപ്പം വട്ടയിലാണ് ഉണ്ടാക്കേണ്ടത്, വാഴയിലല്ല.
വാഴയിലയിലും ഉണ്ടാക്കും.
അത് ഉണ്ടാക്കും, പക്ഷെ ശരിക്കും ഇലയപ്പം വട്ടയിലയിൽ ഉണ്ടാക്കണം.
ഇപ്പൊ
വയനയിലയപ്പം വയനയിലയിൽ തന്നെ ഉണ്ടാക്കണം.
വയനയിലാണ് നമ്മളെ വീട്ടിന്റെ ബേക്കിൽ നിൽക്കുന്നത്.
ആ, അത് വയനയിലപ്പം ഉണ്ടാക്കുന്നത് അരിമാവിലല്ല.
ആ, അത് മറ്റേ ശർക്കരയും ഇതും എല്ലാം കൂടെയൊക്കെ ഇട്ട് പല രീതിയിലുണ്ടാക്കും.
ആ,
പലരും ഓരോരുത്തരെ ടേസ്റ്റ് അനുസരിച്ചാണ് ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് ചേർക്കുന്ന ചേരുവകൾ ഓരോരുത്തരുടെ രുചിയാണ്.
അത് നമ്മളെ രുചിയാണ് നമ്മളെ ഭക്ഷണം.
നമ്മൾ ഏലക്ക
അത് നമുക്ക് ഡെയിലി ഒരു ടേസ്റ്റ് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ?
ഞാൻ ഓരോ ഓരോ പരീക്ഷണം നടത്തുന്ന ഈ ശരീരത്താണ്.
പരീക്ഷണം പഠിച്ച് പരീക്ഷണം പഠിച്ച് വയ്യ വയ്യ.
പരീക്ഷണം നടത്തി അങ്ങനെ വയ്യാത്തൊന്നും അല്ല. ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് കൊള്ളൂലായിരുന്നോ? വാഴയിലെ പൊള്ളിച്ചത്.
അതൊക്കെ കൊള്ളാം.
ആ, ഞാൻ
പക്ഷെ എന്നാലും പരീക്ഷണം ഭയങ്കര പരീക്ഷണം വന്നപ്പോ വയ്യ, അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായി.
എന്ത് ഒരയല ഫുള്ള് പൊള്ളിച്ചു കൊടുത്തതാണ്.
അത് കേൾക്കുന്ന ഭർത്താക്കന്മാർക്കത് മനസ്സിലാവും. ഭാര്യമാരടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
മക്കളെ ഉണ്ടാക്കുന്ന ഭക്ഷണം എല്ലാം കഴിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, വയറു വീർത്ത് കഴിക്കുന്നുണ്ട്.
കഴിക്കാതിരുന്നുള്ള അവസ്ഥ അറിയാലോ.
ആ,
ഞാൻ ചോദിക്കുന്ന ആണുങ്ങളടുത്താണ് കേട്ടാ, അത്രേ ഉള്ളൂ.
ഞാൻ എല്ലാ ഫുഡും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കണം, മാക്സിമം നല്ല രീതിയിൽ. പിന്നെ ഒരു കാര്യമുണ്ട്, പഴവി പഴവി വരുമ്പോൾ എല്ലാം പഴയ പാത്രത്തിന്റെ അവസ്ഥ തന്നെ.
അങ്ങനെയല്ല, അത് ഇപ്പൊ ഞാൻ പറഞ്ഞ എന്നെ കണക്കുള്ള ഭർത്താക്കന്മാർക്ക് അത് മനസ്സിലായി കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പിന്നെ കരുവാടിന് എപ്പോഴും ഒരേ ഫ്ലേവർ, ഒരേ രുചി തന്നെ.
കാരണം ഭാര്യമാർ പിന്നെ എന്തുണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റാണ്. അതിൽ ടേസ്റ്റിനൊരു വ്യത്യാസം അവർ ഡെയിലി ഓരോ മോഡലിലാണ് നമുക്ക് ഉണ്ടാക്കി തരാറ്. ഞാൻ പറയുന്ന ആരത്തെന്നറിയാലേ? ആ,
മക്കളെ
സൂപ്പറായിരുന്നു, സൂപ്പർ. ഔ, ഇവളെ ഭക്ഷണം ഔ.
അയ്യോ, ഈ മനുഷ്യനെ കൊണ്ട് തോറ്റ്. ഇപ്പൊ എല്ലാരും പറയുന്നുണ്ട് ഫുഡല്ലേ, ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് എന്ന്.
അത് തീരാണാ.
മീനാണോ എന്താണെന്ന്.
കണ്ണു കണ്ടപ്പോ മീനൊന്ന് തോന്നിനെ മനുഷ്യ.
ആ, അത് സൂപ്പറായിട്ട്.
ഒരു ഫുൾ അയലയാണ് മക്കളെ. പൊരിച്ച് വാഴയിലക്കകത്താക്കി മറ്റേ മസാല എല്ലാം പുരട്ടി വീണ്ടും പൊരിച്ച്.
എന്തെന്നറിയോ, മറ്റേ യൂട്യൂബിൽ കണ്ടാണ് കേട്ടാ, അത് നിങ്ങൾ മനസ്സിലാക്കണം.
അതൊക്കെ പറ്റുള്ളൂ. മുളക് ചമ്മന്തി.
മീൻ പൊള്ളിച്ചതെന്നാണ് അവളെൻ്റെ അടുത്ത് പറഞ്ഞത്.
പിന്നെ ഔ ഔ എന്ന് എന്ത് പറയണ?
അതാ അത് പിന്നെ അതാ നീ നാളെ ഒരു ഭർത്താവുമ്പോഴേ നിനക്ക് മനസ്സിലാവും.
അപ്പൊ
നിനക്ക് ഇപ്പോഴൊന്നും മനസ്സിലാവൂല.
അടി തരും ഞാൻ ഇപ്പം.
ഇന്നലെ
അടി വേണോ?
ഉം, ഉം, വേണ്ട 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 വേണ്ട.
വേണ്ട. പിന്നെ നമ്മൾ കുപ്പി മാറ്റിയിട്ടുണ്ട് കേട്ടാ. ഞാൻ എൻ്റെ പേരും പറഞ്ഞ ആരും അല്ലേ, നമ്മൾ വെള്ളം കുടിക്കാനുള്ള കുപ്പി മറ്റേ കൊക്കക്കോളയുടെ കുപ്പി എടുത്തിട്ടുണ്ട്, ഒരു പഴയത്.
ഉം.
കുപ്പിയൊക്കെ മേടിക്കണം.
പൊന്നാ, നിങ്ങൾ അങ്ങോട്ടൊക്കെ എന്തിനാ വരുന്ന? നിങ്ങൾക്ക് നമ്മളെ കാര്യങ്ങൾ നോക്കുക. എന്നും ഞാൻ ഒരു കണക്കല്ലേ? അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയാണ്, ഞാൻ എന്നും ഒരു കണക്കല്ലേ?
ചില സമയം മാറിയിരിക്കും.
ഉം.
ഒരേ കണക്കായാ കൊള്ളൂല.
ഇന്നിപ്പോ വീട്ടിൽ ഇന്നിപ്പോ ഉമ്മാരെ വക ഒരു പുകിലുണ്ടാവും. രാവിലെ ഉടക്കിലാണ്.
ഉടക്കായി ഉടക്ക പടം പിണക്കം തീർക്കാൻ പോവേണ് രാവിലെ.
ബിരിയാണിയൊക്കെ മേടിച്ചിട്ട് പോണ കാര്യം ചോറൊന്നും വെച്ചു കൊടുത്തിട്ട് പറ്റുന്നില്ല. ഇനി ഇതെങ്ങനെയാണെന്ന് അള്ളാഹു ആലം.
എന്നെ ഓട്ടിച്ചിട്ട് ഓട്ടിക്കോ എന്തോ.
മിക്കവാറും ഇതൊക്കെ എടുത്ത് ദൂരെ എറിയുമെന്ന് തോന്നണം.
ഉമ്മായി നമ്മളും തമ്മില് ഞാനും തമ്മില് പിണങ്ങി. അത്
അവസാനം ദേഷ്യമായി കേട്ടാ.
പിണക്കമൊന്നുമില്ല, അത് കുടുംബത്തിലുള്ളതല്ലേ, അത് ഈ ഒരു കുടുംബത്തിലുള്ളതാണ്, അത് പിണക്കമല്ല. പക്ഷെ നമുക്ക് കളയാൻ പറ്റുമോ?
പിന്നെ നമ്മളൂടെ മാത്രമേ
പക്ഷെ എന്നും പറഞ്ഞ് നമ്മൾ ഇത്രയും നമ്മളാകെ ടൈറ്റിൽ, നമ്മളാകെ ബുദ്ധിമുട്ടിലാണ്.
നമ്മളൂടെ
അപ്പൊ എന്നും വന്ന് വരാൻ പറ്റൂല. അപ്പൊ വന്ന് ഇടയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ട് പോവും. അപ്പൊ മെനങ്ങാന്നല്ലേ നമ്മൾ വന്നിട്ട് പോയാ?
ഇന്നലെ കണ്ടില്ല, അതിന്റെ തലേന്നും വന്ന്.
ആ, ഇന്നലെ ഒരു ദിവസം കണ്ട തലയ്ക്ക് ദിവസം വന്ന് ഉണ്ടാക്കി വെച്ചിട്ട് പോയി.
നമ്മൾ വിചാരിക്കണം അവിടെ വന്ന് ഉണ്ടാക്കിയ സാധനങ്ങളെക്കാട്ടി നല്ലത് ഉമ്മക്ക് ഹോട്ടൽ ഫുഡാണ് ഇഷ്ടം.
പക്ഷെ ഇത്
അപ്പൊ എന്തെങ്കിലും മേടിക്കണ കൂട്ടത്തിയല്ലേ, അതാകുമ്പോ നല്ലത്.
ആ, അതാണ് നല്ലത്. അതായിരിക്കും നല്ലത്. പക്ഷെ അതാകുമ്പോഴേ ആ ഒരു നേരം അല്ലെ രണ്ട് നേരം അവർക്ക് കഴിക്കാൻ പറ്റും. അവരത് ചിന്തിക്കുന്നില്ലേ?
ആ
എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നെ പ്രായം കയറി വരുമ്പം ചെറുപ്പമാണ് അല്ല, പൊടി മക്കളാണ്.
കൊച്ചുങ്ങളെ കൊച്ചുങ്ങളെക്കാട്ടി കഷ്ടമാണ്.
അതുകൊണ്ട് നമുക്കിനി ഒന്നാമത് ഈ സ്ട്രോക്കും കാര്യങ്ങളൊക്കെ വന്നു. അതുകൊണ്ട് പറയാൻ വേറെ ആരും ഇല്ലല്ലോ.
ഞാൻ കാണിച്ചു തരാം. ആ കുന്ന് കണ്ടോ? കണ്ടോ പാറ?
പറഞ്ഞില്ലേ, ഇക്കാക്ക് ഞാനും എനിക്ക് ഇക്കായേ
ഏ,
ഇതാണ് പാറ.
ഉള്ളൂ. പിന്നെ നമ്മളെ ഉമ്മായെ കളയാൻ പറ്റില്ല.
പാറ അവിടെ വലിയ ആരും
കാരണം അവര് നമ്മളെ കണ്ടന്റ് അല്ല
അത് കളയാൻ പറ്റൂല.
കൊള്ളുക.
ഉമ്മ, അല്ലെങ്കിൽ നമ്മളെ ലൈഫ് നമ്മളെ ഒരേ കണ്ടന്റ് അല്ല, നമ്മളെ യഥാർത്ഥ ജീവിതമാണ്,
കണ്ടോ?
ശരിക്കും നമ്മളെ ലൈഫാണ് എൻ്റെ ഉമ്മ.
യഥാർത്ഥ ജീവിതമാണ്.
പക്ഷെ അവർക്കത് മനസ്സിലാവുന്നില്ലേ?
അങ്ങോട്ട് പോവാക്കത്തില്ല.
ഇനി എന്ന് മനസ്സിലാക്കുമെന്ന് വെച്ചാൽ ഇനി മനസ്സിലാക്കാൻ സമയവും കഴിഞ്ഞു.
പോയാ പ്രേതം കണ്ടു.
ഇനി മനസ്സിലാക്കാൻ പറ്റുമെന്ന് തോന്നണില്ല.
നമ്മളെ ജീവിതം എല്ലാം പോയി കഴിഞ്ഞു പോയി, നല്ല കാലം. ഇനിയുള്ളത് മക്കൾക്ക് വേണ്ടി ജീവിക്കുക. അമ്മക്ക് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലേ കാ?
പിന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആ, പക്ഷെ അതിൻ്റെ ഇടയിൽ ഞാനും ഇക്കായും ഇന്നലെ 12 1 മണി വരെ ഇരുന്ന് ഒരേ കാര്യങ്ങൾ സംസാരിച്ച് മക്കൾ ഉറങ്ങിക്കിടന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, അന്നൊക്കെ നമ്മൾ ജീവിക്കാനായിട്ട് ഒരുമിച്ചിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ ഏതെങ്കിലും ഒരു അവസ്ഥയിലെത്തിപ്പോയേനെ.
ഈ പണ്ടൊക്കെ ആദ്യത്തെ കല്യാണമൊക്കെ വരുന്നെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു പോയേനെ.
അന്നൊക്കെ ഒരു ലവ് ലെറ്റർ എങ്കിലും വന്ന് തന്നൂടായിരുന്നേക്കാ.
ഞാൻ അറിയുന്ന നീ ഈ അടുത്താണ് താമസിക്കുന്നത്,
എന്നെങ്കിൽ ഞാൻ വരൂലായിരുന്ന.
ഇത് അറിയണ്ടേ ഞാൻ?
എനിക്ക് ഉമ്മായും ഈ അവസ്ഥ ആവൂലായിരുന്നു. ബന്ധുക്കളെല്ലാം കണ്ടേനെ, ആരും അന്യം വിട്ട് പോവത്തൂലായിരുന്നു.
അതിന് നീ അങ്ങ് കടക്കലൊക്കെ പോയി താമസിച്ച ഞാൻ എന്ത് ചെയ്യാനാണ്?
ഒരു ലവ്
ഞാൻ ഈ ആറ്റിങ്ങലും കല്ലമ്പലം വർക്കല ഈ ചുറ്റുവളമില്ലായിരുന്ന
ബസ്സിലെങ്കിലും കയറുമ്പോഴത്തേക്ക് അന്ന് ബിൻസി മോള് ആ ബസ്സൊക്കെയാണ്.
അന്നൊന്നും എനിക്ക് ബസ് ഓടിക്കാൻ താല്പര്യമില്ലല്ലോ,
ഒരു ലവ് ലെറ്ററെങ്കിലും എഴുതി തന്നാ മതിയായിരുന്നു.
വണ്ടി ഓടിക്കാനേ താല്പര്യമില്ല.
എങ്കിൽ ഇത്രയും ലൈഫും പാഴി പോവില്ലായിരുന്നു. പിന്നെ എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലേ. അള്ളാഹു.
ദാസൻ പറഞ്ഞ കണക്ക് എല്ലാത്തിനും സമയമുണ്ട് ദാസ. അങ്ങനെ ഏകദേശം നമ്മളെ വീടിന്റെ വഴിയിൽ കയറി, ഏകദേശം അല്ല വീടിന്റെ വഴിയിൽ കയറി.
ഒരു പെയിന്റ്
ഇനിയിപ്പോ ഉമ്മാരെ ഭാഗത്ത് നിന്ന് എന്താണ് ഉണ്ടാവുന്നതെന്ന് പ്രതീക്ഷിക്കാൻ പറ്റൂല.
ആ വീടാണല്ലടാ, പെയിന്റ് ഉള്ള വീടല്ലടാ,
ചിലപ്പോ
5-6 തവണ ഫോൺ വിളിച്ചിട്ട് എടുത്തില്ല, കട്ട് ചെയ്യക്കണ്.
പെയിന്റ് ഇല്ല.
ആ ഇറാനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധം ഇപ്പൊ നടക്കാൻ ചാൻസ് ഉണ്ട്.
പെയിന്റ് ഉള്ള വീട്, പെയിന്റ് ഇല്ലാത്ത ഈ വീട്,
ഇപ്പൊ ഏകദേശം ആ വീടിന്റെ, ഏകദേശം അല്ല, വീടിന്റെ വഴി കയറുന്നതൊക്കെ.
നമ്മക്കിന്ന് പോണ്ടേ കടക്കല്?
ഈ വീട് പെയിന്റ് ഇല്ല.
ആ പോ.
നമ്മളെ എറണാകുളം ഇത് കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് പോവാ സമാധാനത്തിലേ.
ഇത് കഴിഞ്ഞിട്ട് പോ.
പതുക്കെ വന്നാ മതിയല്ലോ.
കട്ട് ചെയ്യണ്ട. പക്ഷേ ഇനി അങ്ങോട്ട് കയറുന്ന ബാക്കിയുള്ള രംഗങ്ങളുടെ വരട്ടെ.
ഉമ്മാന്റെ യുദ്ധം കാണിച്ചു തരാമേ. ചിലപ്പം എന്തെങ്കിലും പറയുമോ, പേടിയാവണ്.
അതൊക്കെ പറയും, അതൊക്കെ പറയും. നമ്മൾ സ്ക്രാച്ച് ചെയ്താണ്.
അപ്പോഴേ വീഡിയോ എഡിറ്റ് ചെയ്ത് കയറ്റാം കേട്ടാ.
വാ, വാ, എല്ലാം ഇറങ്ങ്, എല്ലാം ഇറങ്ങ്, എല്ലാം ഇറങ്ങ്, എല്ലാം ഇറങ്ങ്, എല്ലാം ഈ വഴി കൂടെ ഇറങ്ങും.
കാണണേ, കാണാതെ പോവല്ലേ. ഉമ്മാന്റെ അവസ്ഥ നോക്കിയോണേ, എന്താണെന്ന് ഉമ്മാന്റെ സ്വഭാവം. ആയിക്കാൻ്റെ വീട്ടിൽ പോണ വഴിയാണ് കേട്ടോ നടന്നേ. വണ്ടി ഒതുക്കി നമ്മളും മക്കളും കൂടെ പോവേണ്. മോളും വാപ്പച്ചി ഇനി മക്കളെ മുടി വെട്ടിക്കണം. അപ്പോൾ ദാണ്ട ചോറൊക്കെ മേടിച്ച് പിണക്കോണ എന്തോ അറിഞ്ഞൂടെ, ചെല്ലുമ്പോഴേ അറിയത്തുള്ളു. മക്കൾ വിളിക്കുന്നുണ്ട് വാപ്പൂന്ന്.
അപ്പുവേ.
എന്നെ നിങ്ങൾ തിരക്കണ്ട.
ഇനി വഴി
എന്റെ കാര്യം ഞാൻ
ആ മക്കളൊക്കെ ചോറ് കഴിക്കണണ്ട.
ആ രണ്ട് രണ്ട് ബിരിയാണിയൊക്കെ മേടിക്കാം.
ഉമ്മായും ഇതാ കഴിക്കണ്.
ഇത്തിരി കൊടു, പപ്പാതി കൊടുക്ക്.
ഉമ്മാരെ കാലിൻ്റെ അവസ്ഥ വല്ലാത്തതാണ്. ഇനിയിപ്പോൾ നാളെ ഹോസ്പിറ്റലിൽ നമ്മൾ വന്ന് കൊണ്ടുപോകാന്ന് വിചാരിച്ച്.
ആ സമയം നോക്കിയിട്ട് വിളിക്കണം കേട്ടമ്മ.
രാവിലെ വിളിച്ചാൽ മതി കേട്ടാ.
ഒരു കാല് പ്രശ്നമാണ് ഇത്. പഴുപ്പടിച്ചു കഴിഞ്ഞാൽ പിന്നെ
പഴുപ്പുണ്ട് അതില്, പഴുപ്പുണ്ട്.
ചുളിയൂടാ വലി കിടക്കാൻ താമസിക്കൂല രാത്രി.
പിന്നെ കാല് വയ്യാത്തോണ്ടാണ് അങ്ങനെ ഇരിക്കണ മക്കളെ.
ഗ്യാസ് എടുത്ത് അവിടെ വെച്ചിട്ട് നിന്റെ ബുക്കിൽ ബുക്ക് ചെയ്യും. ഈ രണ്ട് ഇന്ത്യൻ തന്നെ. എന്നിട്ട് എന്നാ അവളാ പറ്റുപോലെ കാണാറുണ്ട് പാത്രത്തിൽ.
അല്ല, അവളെ വേറെ ഉണ്ടായിരുന്നു.
ഉമ്മാരെ അവസ്ഥ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. നമ്മൾ ഭരണകാര്യം പോലും പറഞ്ഞില്ല. അമ്മ നോക്കിയപ്പോൾ ഇവിടെ ഇരിക്കുകയായിരുന്നു. കാലുണ്ടാ മക്കളെ, നീരുമുണ്ട്. ആ
വേദന കൊണ്ട് ഞാൻ അങ്ങോട്ടിരിക്കും, ഇവിടെ ഇരിക്കും, അപ്പുറത്തോട്ടിരിക്കും.
അപ്പോൾ മക്കള് ഇവർക്ക് ഈ കാല് പ്രശ്നമുള്ളതാണ് മുമ്പുമൊക്കെ.
പണ്ടേ ഉള്ളതാണ്.
മുടി വെട്ടിക്കണം അമ്മ പിള്ളേരെ. രണ്ട് ആൺപിള്ളേർ രണ്ടുപേരെയും വളർന്ന്.
രണ്ടും വളഞ്ഞു മുടി.
കഴിക്കും. ചോറ് വേണമെങ്കിൽ പറയും. ഇതാ ആദ്യം ഇരിക്കുന്നു. ഇനിയിപ്പോൾ നാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വരാം. എന്താണ് ഡോക്ടർ പറയണതെന്ന് കേൾക്കാം. ESI കൊണ്ടുപോട്ടാ.
അയ്യോ, എനിക്ക് വയ്യ. അവൻ പച്ച ഉയിരോടെ വലിച്ച് കീറും.
അമ്മ ഇവിടെ ആറ്റിങ്ങലാണ് കാണിക്കുന്നത് കേട്ടാ. അപ്പം ഇത്രയേ ഉള്ളൂ മക്കളെ. ഞാനും കൈ അങ്ങ് നിന്നിട്ട് കഴിച്ചോളൂ.
ഞാൻ കിടന്ന് വിളിക്കേണ്ടി വരും.
ആ.
അങ്ങനെ ഒരിക്കൽ കീറി എൻ്റെ കാല് ഞാൻ കുപ്പിച്ചില്ല് ഉടച്ചിട്ട്. അന്ന് ഞാൻ വിളിച്ച് വിളിച്ച് തളർന്നു പോയി. പിന്നെ ഒരു കുപ്പിയിൽ വെള്ളം ഒരാളാണ് എടുത്തോണ്ട് തന്നത്. അവരൊക്കെ മിണ്ടൂല.
അപ്പോഴ് ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ കാര്യമാണ് പറയണത്. അപ്പം ഉമ്മാക്ക് ഒരാളെ ഹെൽപ്പ് വേണം. കണ്ടാ കാലിൻ്റെ അവസ്ഥ കണ്ടാ?
ഇത് കീറണ്ട.
ഇതാ നോക്ക്.
ഇത് പണ്ടേ ഉള്ളത് ഇങ്ങനത്തെ. പണ്ടേക്കും പണ്ടേ ഇത് തന്നെ.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ വിശേഷങ്ങൾ. നിങ്ങൾ ദുആ ചെയ്യണം, കാലൊരു കുഴപ്പവും വരരുത്. അവർക്ക് നടന്ന് ബാത്റൂമിൽ പോകാനുള്ള സൗകര്യമെങ്കിലും.
ഈ വിരൽ കണ്ട ഇങ്ങോട്ട് വിടർന്നോണ്ട് വരികയാണ്. വെട്ടണമെന്ന് പറഞ്ഞ കാലിൻ്റെ വിരൽ.
ആ വിരൽ നാര് എടുക്കണമെന്നാണ് പറഞ്ഞത്. ഇവിടെ നിന്നൊക്കെ തൊടേന്നൊക്കെ.
ഞാൻ താമസിക്കൂല.
ആ ഇനിയിപ്പോൾ മരിക്കും കാലം വരെ ഇങ്ങനെ ഇരിക്കട്ടെ. ആ നോക്കട്ടെ, ഡോക്ടർ എന്താണ് പറയണേന്ന് കേൾക്കട്ടെ.
അയാള് പറയില്ല. പഴുപ്പ് ഞാൻ ഇന്നലെ ഈ പുറമേ കാണിച്ചുള്ളൂ, ഇപ്പുറം കാണിക്കാൻ പറ്റുന്ന ഒത്തില്ല. വേദനയാണ്, തുളിയുളാ മതി, സഹിക്കാൻ വയ്യാത്ത പഴുത്തില്ലെന്ന് തോന്നുന്നു.
കൊണ്ടുവന്ന് കാണിച്ചിട്ട് കേട്ടോ മക്കളെ. നാളെ നമ്മളെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.